മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 25.
സ്വർഗരാജ്യം മണവാളനെ എതിരേൽക്കുവാൻ വിളക്കുകളുമായി പുറപ്പെട്ട 10 കന്യകമാരോട് സദൃശം. അവരിൽ 5 പേർ ബുദ്ധിഹീനകളും 5 പേർ ബുദ്ധിശാലിനികളുമായിരുന്നു. ബുദ്ധിഹീനകൾ തങ്ങളുടെ വിളക്കുകൾ എടുത്തെങ്കിലും അവയോടുകൂടെ എണ്ണയെടുത്തില്ല. എന്നാൽ ബുദ്ധിശാലിനികൾ തങ്ങളുടെ വിളക്കുകളോടുകൂടെ പാത്രങ്ങളിൽ എണ്ണയും എടുത്തു. മണവാളൻ വരുവാൻ വൈകി. അവരെല്ലാവരും മയങ്ങി ഉറക്കമായി. അർദ്ധരാത്രിയിൽ മണവാളൻ വരുന്നു, അദ്ദേഹത്തെ വരവേൽക്കുവാൻ പുറപ്പെടുവിൻ എന്ന് ആർപ്പുവിളിയുണ്ടായി. കന്യകമാർ എല്ലാവരും ഉണർന്നു വിളക്കുകൾ തെളിച്ചു. ബുദ്ധിഹീനകൾ ബുദ്ധിശാലിനികളോട്, നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരുവിൻ, ഞങ്ങളുടെ വിളക്കുകൾ കെട്ടുപോകുന്നു എന്ന് പറഞ്ഞു. അവർ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും കൂടി ഇത് തികയുകയില്ല. അതിനാൽ നിങ്ങൾ വിൽക്കുന്നവരുടെ അടുക്കൽ ചെന്ന് വാങ്ങിക്കൊള്ളുവിൻ. അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്ന കന്യകമാർ അദ്ദേഹത്തോടൊപ്പം വിവാഹവിരുന്നിനായി അകത്തു പ്രവേശിച്ചു. വാതിലടയ്ക്കുകയും ചെയ്തു. പിന്നീട് മറ്റവരും വന്നു. യജമാനനെ, യജമാനനെ, ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരണേ, അവർ അപേക്ഷിച്ചു. എന്നാൽ അദ്ദേഹം, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായി ഞാൻ പറയുന്നു എന്നുത്തരം നൽകി. ആകയാൽ നാളും നാഴികയും നിങ്ങൾക്കറിവില്ലാത്തതിനാൽ ഉണർന്നിരിപ്പിൻ. ഒരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ വേലക്കാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഏൽപ്പിച്ച മനുഷ്യനോട് സദൃശമാണ് സ്വർഗരാജ്യം. 5 താലന്തു ലഭിച്ചവൻ ഉടനെ പോയി അത് വിനിയോഗിച്ച് 5 താലന്തുകൂടി സമ്പാദിച്ചു. അങ്ങനെ തന്നെ 2 ലഭിച്ചവനും ചെന്ന് 2 കൂടി നേടി. എന്നാൽ 1 താലന്ത് കിട്ടിയവൻ അവിടെ നിന്ന് പോയി നിലത്ത് ഒരു കുഴി കുഴിച്ച് യജമാനന്റെ പണം അതിൽ ഒളിച്ചുവെച്ചു. ഏറെക്കാലത്തിനു ശേഷം ആ വേലക്കാരുടെ യജമാനൻ മടങ്ങിയെത്തി അവരുമായി കണക്കു തീർത്തു. 5 താലന്തു ലഭിച്ചവൻ വേറെ 5 കൂടി കൊണ്ടുവന്ന്, യജമാനനെ, അങ്ങ് 5 താലന്താണല്ലോ എന്നെ ഏൽപ്പിച്ചിരുന്നത്, ഇതാ ഞാൻ 5 കൂടി നേടിയിരിക്കുന്നു എന്നവൻ പറഞ്ഞു. യജമാനൻ ഉത്തരം പറഞ്ഞു, നല്ലവനും വിശ്വസ്തനുമായ ദാസ, നീ നന്നായി ചെയ്തു. അല്പകാര്യത്തിൽ നീ വിശ്വസ്തനായിരുന്നു. ഞാൻ നിന്നെ അധികം കാര്യങ്ങളുടെ ചുമതലയേൽപ്പിക്കും. വന്നു നിന്റെ യജമാനന്റെ സന്തോഷത്തിൽ പങ്കാളിയാകുക. 2 താലന്തുകാരനും വന്നു. അവൻ പറഞ്ഞു, യജമാനനെ, അങ്ങ് 2 താലന്താണല്ലോ എന്നെ ഏൽപ്പിച്ചിരുന്നത്, ഇതാ ഞാൻ 2 കൂടി നേടിയിരിക്കുന്നു. യജമാനൻ ഉത്തരം പറഞ്ഞു, നല്ലവനും വിശ്വസ്തനുമായ ദാസ, നീ നന്നായി ചെയ്തു. അല്പകാര്യങ്ങളിൽ നീ വിശ്വസ്തനായിരുന്നു. ഞാൻ നിന്നെ അധികം കാര്യങ്ങളുടെ ചുമതലയേൽപ്പിക്കും. വരൂ, നിന്റെ യജമാനന്റെ സന്തോഷത്തിൽ പങ്കാളിയാകുക. പിന്നെ 1 താലന്ത് ലഭിച്ചിരുന്നവൻ വന്നു. അവൻ പറഞ്ഞു, യജമാനനെ, അങ്ങ് വിതയ്ക്കാത്തയിടത്തുനിന്ന് കൊയ്യുകയും വിതറാത്തയിടത്തുനിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യനെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഞാൻ ഭയപ്പെട്ട് അങ്ങയുടെ താലന്ത് നിലത്തു മറച്ചുവെച്ചു. ഇതാ ഞാൻ അങ്ങയുടേത് കൊണ്ടുവന്നിരിക്കുന്നു. യജമാനൻ ഉത്തരം പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ദാസ, ഞാൻ വിതയ്ക്കാത്തയിടത്തുനിന്ന് കൊയ്യുന്നുവെന്നും വിതറാത്തയിടത്തുനിന്ന് ശേഖരിക്കുന്നുവെന്നും നീ മനസ്സിലാക്കിയല്ലോ. അങ്ങനെയെങ്കിൽ എന്റെ പണം നീ പണമിടപാടുകാരുടെ പക്കൽ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ മടങ്ങി വന്നപ്പോൾ എനിക്ക് അത് പലിശയോടെ തിരിച്ചു വാങ്ങാൻ കഴിയുമായിരുന്നു. ആ താലന്ത് അവന്റെ പക്കൽ നിന്നെടുത്ത് 10 താലന്തുള്ളവന് കൊടുക്കുക. ഉള്ളവന് ഏവനും കൂടുതൽ നൽകപ്പെടും, അവന് സമൃദ്ധിയുണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുകൂടി എടുത്തുകളയും. കൊള്ളരുതാത്ത ആ ദാസനെ പുറത്ത് ഇരുട്ടിലേക്ക് തള്ളിക്കളയുവിൻ. അവിടെ കരച്ചിലും പല്ലുകടിയുമുണ്ടാകും. മനുഷ്യപുത്രൻ തന്റെ സകല ദൂതന്മാരുമായി തേജസ്സോടെ വരുമ്പോൾ സ്വർഗീയ തേജസ്സുള്ള തന്റെ സിംഹാസനത്തിലിരിക്കും. സകല ജനതകളെയും അദ്ദേഹത്തിന്റെ സന്നിധിയിൽ ഒരുമിച്ചു കൂട്ടും. ഇടയൻ കോലാടുകളിൽ നിന്ന് ചെമ്മരിയാടുകളെ വേർതിരിക്കുന്നതുപോലെ അദ്ദേഹം ജനങ്ങളെ തമ്മിൽ വേർതിരിക്കും. അദ്ദേഹം ചെമ്മരിയാടുകളെ തന്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. പിന്നെ രാജാവ് തന്റെ വലത്തുഭാഗത്തുള്ളവരോട് പറയും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വരുവിൻ, ലോകസൃഷ്ടി മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ആഹാരം തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ വസ്ത്രം ധരിപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചു. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അപ്പോൾ നീതിമാന്മാർ അദ്ദേഹത്തോട്, കർത്താവേ, അങ്ങയെ വിശപ്പുള്ളവനായി കണ്ടിട്ട് ഞങ്ങൾ അങ്ങയ്ക്ക് ആഹാരം തരികയോ ദാഹിക്കുന്നവനായി കണ്ടിട്ട് കുടിക്കാൻ തരികയോ ചെയ്തത് എപ്പോഴാണ്? അങ്ങയെ ഒരു പരദേശിയായി കണ്ടിട്ട് ഞങ്ങൾ സ്വീകരിക്കുകയോ നഗ്നനായിരിക്കെ വസ്ത്രം ധരിപ്പിക്കുകയോ ചെയ്തത് എപ്പോൾ? രോഗിയായോ തടവിലോ കണ്ടിട്ട് എപ്പോഴാണ് ഞങ്ങൾ അങ്ങയെ സന്ദർശിച്ചത് എന്ന് ചോദിക്കും. അതിന് രാജാവ് ഇങ്ങനെ മറുപടി പറയും, എന്റെ ഈ ചെറിയ സഹോദരരിൽ ഒരുത്തനു വേണ്ടി നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് വേണ്ടിയാണ് ചെയ്തത് എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. പിന്നെ അദ്ദേഹം തന്റെ ഇടത്തുഭാഗത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ടു പിശാചിനും അവന്റെ ദൂതന്മാർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷണം തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നില്ല. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ വസ്ത്രം ധരിപ്പിച്ചില്ല. ഞാൻ രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചില്ല. അപ്പോൾ അവർ ചോദിക്കും, കർത്താവേ, അങ്ങയെ വിശക്കുന്നവനോ ദാഹിക്കുന്നവനോ പരദേശിയോ നഗ്നനോ രോഗിയോ തടവിലോ ആയി ഞങ്ങൾ കണ്ടിട്ട് സഹായിക്കാതിരുന്നത് എപ്പോഴാണ്? അതിനദ്ദേഹം, ഈ ചെറിയവരിൽ ഒരുത്തിനു വേണ്ടി നിങ്ങൾ ചെയ്യാതിരുന്നതെല്ലാം എനിക്ക് വേണ്ടിയാണ് ചെയ്യാതിരുന്നത് എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്നുത്തരം പറയും. പിന്നെ അവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പോകും പറയുന്നു എന്നുത്തരം പറയും. പിന്നെ അവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പോകും.